രാസവസ്തുക്കൾ കലർന്ന വെള്ളം രാത്രിയുടെ മറവിൽ മീനച്ചിലാറ്റിലേക്ക് തുറന്നുവിട്ടു മൂന്നിലവ് പഞ്ചായത്തിലെ മരുതും പാറയിൽ നിന്നാണ് പാറപ്പൊടി കലർന്ന വെള്ളം പമ്പ് ചെയ്ത് ആറ്റിലേക്ക് ഒഴുകിയത് വെള്ളത്തിന്റെ നിറവ്യത്യാസം കണ്ട് രാത്രിയിൽ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ഈ അതിക്രമം കണ്ടെത്തിയത് പെരുമ്പാവൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തനം നിലച്ചു കിടക്കുന്ന പാറമട വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെയാണ് നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടി ഉണ്ടായത് കഴിഞ്ഞ ദിവസം വെള്ളം പാൽ നിറത്തിൽ ഒഴുകിയത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നാൽ ഇത് സ്വകാര്യ റബ്ബർ ഫാക്ടറിയിൽ നിന്നാണെന്ന് ആക്ഷേപമുയർന്നത് ഇത് തെറ്റാണെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നും ഫാക്ടറി ഉടമ തന്നെ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു ഇതിനിടയിലാണ് ഇന്നലെ സംഭവത്തിന് പിന്നിലെ ആളുകളെ കണ്ടെത്തിയത് വെള്ളം കലങ്ങിയതിനെ തുടർന്ന് രാത്രി പതിനൊന്നരയോടെ പ്രദേശവാസികൾ വെള്ളത്തിന്റെ വരവ് പിന്തുടർന്ന് എത്തിയാണ് മലിനജലം ഒഴുക്കുന്നത് കണ്ടെത്തിയത് ഒന്നിലധികം മോട്ടോറുകൾ ഉപയോഗിച്ച് പാറമടയിലെ വലിയ കുഴിയിൽ നിന്നും വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്യുകയായിരുന്നു ഇത് ഒഴുകി കൈത്തോട്ടിലേക്കും പിന്നിടെ മീനച്ചിലാട്ടിലുമാണ് എത്തുന്നത് ജലനിധി പദ്ധതികളും മറ്റു കുടിവെള്ള പദ്ധതികളും അടക്കം സ്ഥിതി ചെയ്യുന്ന മീനച്ചിലാറിന്റെ കൈവഴിയാണ് മലിനമായത് രണ്ടാഴ്ച മുൻപും സമാനമായ രീതിയിൽ വെള്ളത്തിലേക്ക് പാറപ്പൊടിയും വെടിമരുന്നും മറ്റും കലർന്ന വെള്ളം ഒഴുക്കിയിരുന്നു സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി വിഷയം പരിശോധിക്കണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് പറഞ്ഞു ഐഫോറിയോ ന്യൂസ് പാലാ